അന്ന് ധർമ്മേട്ടന് 41 വയസ്സുണ്ട്. അതാണ് എൻ്റെ മുമ്പിലുണ്ടായിരുന്ന മോട്ടിവേഷൻ. അതൊക്കെ ഇവിടെ പറയല്ലേ. 3 പുതുമുഖ പ്രൊഡ്യൂസേഴ്സ് ഉണ്ട് ഇവിടെ.
36 വയസ്സുള്ള വിഷ്ണു 22.
അതൊക്കെ ഇവിടെ പറയല്ലേ.
അതിന്റെ ഒരു മേക്ക് ഓവർ പരിപാടി എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു കാലഘട്ടത്തിലോട്ട് വരാൻ?
അല്ല, ഞാൻ നേരത്തെ അത് പറഞ്ഞായിരുന്നു. ഞങ്ങൾ കട്ടപ്പന ചെയ്യുമ്പോൾ 10ാം ക്ലാസ് പരീക്ഷ എഴുതുന്ന വേഷം അഭിനയിച്ചിട്ടുണ്ട് ഞാനും ധർമ്മേട്ടനും കൂടി. അന്ന് ധർമ്മേട്ടന് 41 വയസ്സുണ്ട്. അതാണ് എൻ്റെ മുമ്പിലുണ്ടായിരുന്ന മോട്ടിവേഷൻ. പിന്നെ ഇതിൽ നമ്മൾ ക്യാരക്ടറിന് ഒരു വേറെ പ്രത്യേകതകളൊക്കെ ഉണ്ട്. നമ്മൾ ഓഡിയൻസ് പറയുന്നതിന് മുമ്പ് നമ്മുടെ സലീമേട്ടൻ പറയുന്നുണ്ടല്ലോ, അത് ഈ മുതുക്കൻ +2 പാസ്സാവാത്തതിന് കരക്കാർ പിള്ളേർ എന്ത് കഴിച്ചെന്ന് ചോദിക്കാറുണ്ട്. അപ്പം അത് പാസ്സായി പോവാനിട്ടാണ്. +2കാരൻ്റെ പ്രായമല്ല ചന്തുവിന്, വേറെ ചില ഇഷ്യൂസ് കൊണ്ട് പാസ്സാവാണ്ട് അങ്ങനെ +2 കണ്ടിന്യൂ ചെയ്യണമല്ലോ.
വിഷ്ണു ഒരു തരി പോലും കോമഡി ചെയ്യാതെ ഇതിൽ മുഴുനീളെ ഒരു ആക്ഷൻ എങ്ങനെ കൈകാര്യം ചെയ്തത്? കാരണം സാധാരണ കോമഡിയാണല്ലോ കൂടുതലും കൈകാര്യം ചെയ്യുന്നത്.
അല്പം എനിക്ക് എല്ലാവരും ചോദിച്ചു ആക്ഷൻ, ഫുൾ ആക്ഷൻ പടം എന്ന് പറയുമ്പോൾ അതൊരു വെല്ലുവിളിയാണോ? പക്ഷേ എനിക്ക് അതിനേക്കാളും എനിക്ക് കുറച്ചും കൂടി ഇൻട്രസ്റ്റ് ഉള്ള ഏരിയ എന്ന് പറഞ്ഞാൽ ഈ ക്യാരക്ടറിനും ഒരു ക്യാരക്ടറൈസേഷൻ ഉണ്ട്. ചന്തു എന്ന് പറയുന്നത് ഒരു ക്രിമിനൽ സ്വഭാവമുള്ളൊരു അച്ഛൻ്റെ മകനാണ്, പോലീസുകാരൻ്റെ മകനാണ്. അപ്പോൾ ചെറുപ്പത്തിലെ ആ ചന്തുവിനുണ്ടായ ട്രോമ ക്യാരി ചെയ്യുന്നൊരു ക്യാരക്ടറാണ് ത്രൂ ഔട്ട്. അതാണ് ഇയാളുടെ ഒരു ഇമോഷൻ. അങ്ങനെയാണ് ശ്രീതേട്ടൻ എൻ്റെ അടുത്ത് ഞങ്ങൾ ഈ കഥ ഡെവലപ്പ് ചെയ്യുമ്പോൾ ഞങ്ങൾ ഉണ്ടാക്കിയൊരു എന്താ പറയുക ഷെയ്ഡ് ക്യാരക്ടറിന് അത് പിടിക്കുക എന്നുള്ളതായിരുന്നു എനിക്ക്.
അത് ഡയറക്ടർക്ക് കൊടുത്തിരിക്കുകയാണ് ആ ഒരു ക്രെഡിറ്റ്.
അതെ അതെ, തീർച്ചയായിട്ടും
വിഷ്ണു ഈ നമ്മുടെ പീറ്റർ ഹെയ്ൻ എന്ന് പറയുന്നത് ലാലേട്ടയ്ക്ക് വേണ്ടി ചെയ്ത ആളാണ്. അപ്പൊ വിഷ്ണുവിന് വേണ്ടി ചെയ്യുമ്പോൾ വിഷ്ണു എത്രത്തോളം ഇത് എന്ത് ആവുന്ന ഒരു മനസ്സിൽ തോന്നൽ എന്തായിരുന്നു ഈ ഫസ്റ്റ് പീറ്റർ ഹെയ്നാണ് സ്റ്റണ്ട് മാസ്റ്റർ എന്ന് പറയുന്നത്?
നമുക്ക് സന്തോഷമുള്ളൂ. പുള്ളിക്ക് എന്തെങ്കിലും കുഴപ്പമെന്നുള്ളതായിരുന്നു നമ്മുടെ ടെൻഷൻ. പക്ഷെ പുള്ളി സന്തോഷത്തോടു കൂടി വന്ന് ചെയ്ത് പുള്ളിക്ക് അതൊരു വെല്ലുവിളിയായിരുന്നു. പക്ഷെ എനിക്ക് ഈ പറഞ്ഞ പോലെ ആക്ഷൻ, എന്തായാലും ആക്ഷൻ സീക്വൻസുകൾ പടത്തിലുണ്ട്. അപ്പം അതിനുവേണ്ടി ഒന്ന് കുറച്ച് എന്തെങ്കിലും പരിപാടിയൊക്കെ ചെയ്യണം, ഒന്ന് ഫ്ലെക്സിബിൾ ആവണം, കരാട്ടേക്ക് പോയാലോ എന്നൊക്കെ ഉണ്ടായി. കരാട്ടക്കാരിയുടെ വേഷത്തിന് ജയശ്രീ കോച്ചിങ്ങിന് പോയപ്പോൾ ഞാനും കൂടെ പോവുകയൊക്കെ ചെയ്തു. പക്ഷെ മാസ്റ്റർ അപ്പോൾ കൺസീവ് ചെയ്തൊരു സാധനം മാസ്റ്റർ പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ, ഇത് പ്ലസ് ടുവിന് പഠിക്കുന്നൊരു പയ്യന് ഉണ്ടാവുന്ന ഒട്ടും പ്രിപ്പയർഡ് അല്ലാത്ത, ഒട്ടും കമ്പോസ്ഡ് അല്ലാത്ത ആ ഫീലാണ് നമുക്ക് വേണ്ടത്. ഇപ്പോൾ മാസ്റ്ററുടെ അസിസ്റ്റൻറ്റ് ഒരു ഷോട്ട് എടുക്കുന്ന സമയത്ത് കമ്പോസ് ചെയ്യുമ്പോൾ അവൻ വന്ന് സ്റ്റൈലായിട്ട് ഇങ്ങനെ ചാടി ഇങ്ങനെ നിൽക്കുമ്പോൾ മാസ്റ്റർ വന്നിട്ട് ഏയ് ഇങ്ങനെയല്ലടാ, ഇതെന്താ സൂപ്പർ ഹീറോ പടമാ എന്ന് പറഞ്ഞിട്ട് മാസ്റ്റർ പറഞ്ഞു അത്ര ആ ഒരു പോസ്റ്റർ വരരുതെന്ന് പറഞ്ഞിട്ട് വീഴാൻ പോണ പോലെ വേണം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ സ്റ്റൈല് വന്നാൽ മാസ്റ്റർ അത് കട്ട് ചെയ്തിട്ട് റീടേക്കാണ് പോണത്. അപ്പം അത് കാരണം എനിക്ക് വലിയ എളുപ്പമായിരുന്നു.
വിഷ്ണു ചേട്ടാ, വിഷ്ണു എന്ന ആർട്ടിസ്റ്റിനോട് ചോദിക്കുകയാണെങ്കിൽ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്ന ഒരു ആർട്ടിസ്റ്റ് തന്നെയാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ താങ്കൾ ചെയ്തിട്ടുള്ള എല്ലാ പടങ്ങളും നോക്കിയാലും എല്ലാ പുതുമുഖങ്ങൾക്ക് അവസരങ്ങൾ കൊടുക്കുക, പുതിയ കലാകാരന്മാരെ പുള്ളി മുൻഗണന കൊടുക്കുന്ന ആർട്ടിസ്റ്റ്. ഇതിൽ പോലും ഒരു പ്രൊഡ്യൂസർ കൂടിയാണ്. എങ്കിൽ പോലും റിസ്ക് എടുക്കാതെ കുറെ പേർക്ക് അവസരങ്ങൾ കൊടുക്കുന്ന ഒരു കലാകാരനായിട്ട് തോന്നി. ഇപ്പോഴും അങ്ങനെ തന്നെ എനിക്ക് പോരാ, എനിക്ക് പുറകെ വരുന്നവർക്കും അവസരം ഉണ്ടാക്കണം എന്നൊരു ചിന്തയുള്ളതുകൊണ്ടാണോ അങ്ങനെ?
അല്ല, ഇതിലും പുതുമുഖങ്ങൾക്ക് അവസരം കൊടുത്തിട്ടുണ്ട്.
വേറെ.
3 പുതുമുഖ പ്രൊഡ്യൂസേഴ്സ് ഉണ്ട് ഇവിടെ. അവർ
ആദ്യമായി ദൈവത്തിന് നന്ദി. ഇതുപോലൊരു സ്ക്രിപ്റ്റുമായി നമ്മളടുത്തേക്ക് വന്ന, നമ്മളടുത്തേക്ക് അയച്ച ദൈവത്തിന് നന്ദി. ശ്രീത്തുവായിന അടിപൊളിയായിട്ടുള്ള ഒരു പടം ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ട്. സിനിമ നമ്മൾ കഥ കേട്ടതിനേക്കാളും ഒരുപാട് ഒരുപാട് മേലെ സിനിമ വന്നിട്ടുണ്ട്. അപ്പോൾ വിഷ്ണുവിന് അതുപോലെ എല്ലാം പോസിറ്റീവായിട്ട്, ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളുണ്ടെങ്കിലും ഒരു പോസിറ്റീവായിട്ട് എല്ലാം ഓരോ പടിപടിയായി വരികയായിരുന്നു. പീറ്റർ ഹെയ്ൻ സാറ് ഒക്കെ അങ്ങനെ വന്നതാണ്. ആദ്യമൊന്നും ആലോചിച്ചില്ല, പക്ഷെ പെട്ടെന്ന് എല്ലാം ഒരു എന്താ പറയണ്ട, ഒരു ഭാഗ്യം പോലെ ഇവരുടെ കൂടെ വർക്ക് ചെയ്തു. എല്ലാം ഒരു നല്ലൊരു ടീം വർക്കുമായിരുന്നു, നല്ലൊരു അനുഭവമായിരുന്നു. പിന്നെ പുതുമുഖങ്ങളായ നമ്മളെ അവരുടെ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുമെന്ന് ഉള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു ഇന്ന് രാവിലെ വരെ. അത് തീർന്നു കിട്ടി. ഒരു ടെൻഷൻ, വിഷ്ണു പറഞ്ഞതുപോലെ ടെൻഷൻ റിലീസായി കിട്ടി സിനിമയോടൊപ്പം. ഓക്കെ,
പ്രൊഡക്ഷന്റെ പേര് പോലെ തന്നെ happy production.
happy production, happy ആയിരിക്കണം.